ജൂണിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമിയുള്ളവരുടെ കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കർഷക രജിസ്ട്രിയുടെ ഒരു പ്രധാനപ്പെട്ട വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. ഇതുമായി ബന്ധപ്പെട്ട കർഷക രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് മുതൽ ജൂൺ രണ്ട് മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംശയങ്ങൾക്കുള്ള ഔദ്യോഗികമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. നമ്മൾ എത്ര വിശദീകരിച്ചാലും സംശയങ്ങൾ മാറാത്ത ആളുകളാണ് മലയാളികൾ കൂടുതലും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായി ഈ ചാനൽ കാണുന്ന ആളുകൾ ഇതുപോലുള്ള പൊതു വിജ്ഞാനപ്രദമായ അറിയിപ്പുകൾക്ക് ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജൂൺ രണ്ടിന് ഭൂമിയുള്ളവർക്കുള്ള രജിസ്ട്രേഷൻ തുടങ്ങിക്കഴിഞ്ഞു. കർഷക രജിസ്ട്രി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഭൂമിയുള്ള എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രസ്തുത കാര്യമാണ്. ഇതൊരു ഇതിൻ്റെ എല്ലാ കർഷകരുടെ അല്ലെങ്കിൽ ഭൂമിയുള്ളവരുടെയൊക്കെ ഒരു ഡാറ്റാ ബേസ്ഡ് സംവിധാനം. ഇനി മുതൽ ഈ സംവിധാനം ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ എല്ലാ അപേക്ഷ സമർപ്പിക്കുമ്പോഴും ഈ സംവിധാനത്തിലൂടെയായിരിക്കും ഈ അപേക്ഷകൾ കടന്നു പോകുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ സംവിധാനം ചെയ്തേ പറ്റൂ. അപ്പോൾ ആദ്യമായി ഫസ്റ്റ് ഫേസിൽ ഒന്നാം ഘട്ടം ആരാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഒന്നാം ഘട്ടമായിട്ട് PM Kisan രണ്ടായിരം രൂപ വാങ്ങുന്നവരാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടാം ഘട്ടമായിട്ട് രണ്ടാം ഘട്ടമായിട്ട് എല്ലാ ഭൂ ഉടമകളും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ തർക്കരഹിതമായ വിഷയമാണ്. ഒന്നാം ഘട്ടത്തിൽ PM Kisan വാങ്ങുന്നവരും രണ്ടാം ഘട്ടത്തിൽ ഭൂ ഉടമകൾ എല്ലാവരും. ഇതൊരു സംസ്ഥാന സർക്കാരിൻ്റെ ഡാറ്റാ ബേസ്ഡ് സംവിധാനമാണെന്ന് ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതിൽ വേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കൃഷിഭവനിലാണ് പോയി ചെയ്യേണ്ടത്. അതാത് കൃഷിഭവനിൽ പോയി ചെയ്യേണ്ടത്. കൃഷിഭവനിൽ അതാത് വാർഡുകളിൽ ചെയ്യേണ്ട ദിവസം ദിനങ്ങൾ ഏത് ദിവസങ്ങളിലാണ് പോകേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള ദിവസങ്ങളിൽ പോവുക. വേണ്ട ഡോക്യുമെന്റുകൾ വെറും മൂന്നെണ്ണമാണ്. ആധാർ കാർഡ്, നികുതി ചീട്ട്, അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത മൊബൈൽ ആധാർ ലിങ്ക്ഡ് മൊബൈലിലുള്ള ഒരു ഒ ടി പി സംവിധാനം വരുന്ന രീതിയിലുള്ള മൊബൈലും. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കർഷക രജിസ്ട്രേഷൻ ചെയ്യാൻ PM Kisan സംബന്ധമായിട്ടുള്ള ആനുകൂല്യം വാങ്ങുന്നവർ എന്തായാലും മുടക്കം വരാതെ ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ തന്നെ അടുത്ത ഘട്ടങ്ങളിൽ അറിയിപ്പ് വരുന്നത് വരെ കാത്തിരുന്ന് ചെയ്യുക. ഇപ്പോൾ ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. എന്നാലും first preference P M Kisan രണ്ടായിരം വാങ്ങുന്ന ആളുകൾക്കാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.